മോനെ, തെറ്റുകുറ്റങ്ങളില്ലാത്ത ജീവിതം ഉണ്ടാവണം. വഴികൾ പേടിപ്പെടുത്തുന്ന വഴികളാ. ഏതെങ്കിലും ഒരു തെറ്റിൻ്റെ കാരണം കൊണ്ടായിരിക്കും ചിലപ്പോൾ ആഖിറത്തിൽ കുടുങ്ങിപ്പോവുക. തെറ്റ് കുറക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം, തെറ്റുകുറ്റങ്ങളില്ലാത്ത ജീവിതം ഉണ്ടാവണം. അതാണ് നമുക്കുണ്ടാവേണ്ടത്. Allah നമുക്ക് ഹറാമുകളില്ലാത്ത ജീവിതം നൽകുമാറാവട്ടെ. തെറ്റുകുറ്റങ്ങളില്ലാത്ത ജീവിതം. ഗസാലി ഇമാം റഹിമഹുല്ലാഹ് പറഞ്ഞല്ലോ, ഇബാദത്ത് ചെയ്യാൻ ചിലപ്പോൾ മനുഷ്യന്മാർക്ക് കഴിയുമായിരിക്കും, പക്ഷെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ Allah ന്റെ ഇഷ്ടക്കാർക്ക് മാത്രമേ കഴിയുള്ളൂ. അതാണ്. ചിലപ്പം പഴയ കാലത്തെ അപേക്ഷിച്ച് പുതിയ കാലത്ത് നന്മകൾ കൂടുതൽ കാണുന്നുണ്ടാവുമായിരിക്കും. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കുറച്ച് അധ്വാനിക്കണം. Allah വിൻ്റെ സിദ്ദീഖീങ്ങൾക്ക് മാത്രമേ അത് കഴിയുള്ളൂ. നമുക്ക് പൊതുവേ ഉള്ള ഒരു ധാരണ ഉണ്ട്, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുക, പിന്നെ തൗബ ചെയ്യുക, പിന്നെ തെറ്റ് ചെയ്യുക, പിന്നെ തൗബ ചെയ്യുക, പിന്നെ തെറ്റ് ചെയ്യുക, പിന്നെ തൗബ ചെയ്യുക. ഇതിനെക്കുറിച്ച് മഹാന്മാർ എഴുതി വെക്കുമ്പോൾ പറയുന്നുണ്ട്, മോനെ നീ ഒരു തെറ്റ് ചെയ്ത് തൗബ ചെയ്ത്, ആ തൗബയിലൂടെ ഒന്നാമത്തെ തെറ്റ് പുറത്തു, പിന്നെയും തെറ്റ് ചെയ്ത്, അടുത്ത ഒരു തൗബക്കുമ്പ് നീ മരിച്ചു പോയാലോ, അല്ലെങ്കിൽ അടുത്ത തൗബ നിന്റെ കടുപ്പം കൊണ്ട് Allah സ്വീകരിക്കാതിരുന്നാലോ, ആ പേടി നമുക്കെപ്പോഴും ഉണ്ടാവണം, ആ ഭയം നമുക്കെപ്പോഴും ഉണ്ടാവണം. പിന്നെ ഒരു തെറ്റ് ചെയ്താൽ അത് തൗബയിലൂടെ പൊറുപ്പിച്ചു എന്ന് പറയുന്നതിൻ്റെ താല്പര്യം എന്താ ശരിക്ക്? എന്താ അതിൻ്റെ താല്പര്യം? ഒരു ഹറാമ് ചെയ്താൽ ആ ഹറാമിനെ തൗബയിലൂടെ പൊറുപ്പിച്ചു എന്ന് പറയുന്നതിൻ്റെ താല്പര്യം എന്താ? ആ തെറ്റിൻ്റെ കാരണം കൊണ്ട് ഇനി അയാൾക്ക് നരകശിക്ഷ ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ അതിൻ്റെ താല്പര്യം. അല്ലാതെ അതിൻ്റെ ദുരന്തങ്ങൾ ഉണ്ടാവില്ല എന്നൊന്നും അതിന് താല്പര്യമില്ല. ചിലപ്പോൾ അതിൻ്റെ ദുരന്തങ്ങൾ ഈ ദുനിയാവിലോ ആഖിറത്തിലോ ഉണ്ടായേക്കാം. മിസ്കാല ദർറത്തിൻ ശർറൻ യറാ, ചെയ്തില്ലേ തെറ്റ്, യറാ, ഇനി അതിൻ്റെ ദുരന്തം കാണാനുള്ള സാധ്യത കൂടുതലാണ്. തൗബ സ്വീകരിച്ചാൽ ആ തെറ്റിൻ്റെ കാരണം കൊണ്ട് ഇനി നരകത്തിൽ പോവില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മളെ തെറ്റ് പുറത്തിനോ ഇല്ലോ എന്ന് എപ്പോഴാ മനസ്സിലാവുക? മരിക്കുമ്പോഴാ? അല്ല. ഖബർന്ന? അല്ല. മഹ്ശറിന്ന് മനസ്സിലാവും അല്ലേ? ഓക്കെ, മഹ്ശറിന്ന് മനസ്സിലായാൽ ഒരു മറൻ്റെ അപ്പുറത്തേക്ക് Allah വിളിക്കും, കേട്ടോ, നിന്നോട് ആളെ മുമ്പെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ സ്വർഗത്തിൽ പോയിക്കോളി. അപ്പോഴാണ് നിനക്കൊരു നെടുവീർപ്പ് വീണത് എന്ന് പറഞ്ഞാൽ ആശ്വാസമായത്, സമാധാനമായത് അല്ലേ? ഇങ്ങോട്ട് വാ, അടുത്ത് വാ. പിന്നെ നീ ചെയ്ത തെറ്റുകുറ്റങ്ങളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കരുത്. നീ എല്ലാ ദിവസവും ഇങ്ങനെ ഹറാമ് 2:30 വരെ 3:30 വരെ ആ ചെയ്ത തെറ്റ് മുഴുവനും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് നിനക്ക് തോന്നരുത്, ഞാൻ അറിഞ്ഞിട്ടുണ്ടത്. അതിനുവേണ്ടി ഒരു വിളിയുണ്ട്. Allah ഇങ്ങനെ ഫേസ് ടു ഫേസ് അങ്ങനെ പറയലാണ് മോനെ, ചിലപ്പോൾ നരകത്തിൽ പോകുന്നതിനേക്കാൾ വലുത് എന്ന് ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ എഴുതി വെക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അതിനെന്താ നമ്മൾ പറയാ? അതിനെന്താ ഇപ്പൊ പറയാ? ഞാൻ അറിയട്ടോ, ഞാൻ അറിയും. പിന്നെ ആളെ മുമ്പിൽ നിന്നെ വഷളാക്കുന്ന പരിപാടി എനിക്കില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അറിയില്ല എന്ന് വിചാരിക്കരുത്. അങ്ങനെ അങ്ങോട്ട് സ്വർഗത്തിൽ പോയാൽ എൻ്റെ ഇൽമ ഇല്ലാന്നായി പോവും. അറിയട്ടോ, അല്ലാ, ആ പേടി നമുക്ക് ഉണ്ടാവണ്ടേ. അടുത്തത്, ഒരാൾ തെറ്റ് ചെയ്ത് തൗബ ചെയ്ത്, വേറെ ആള് നല്ല ജീവിതം നയിച്ച്, ഇയാളും രണ്ടാളും ഒരേപോലെ ആവോ? എങ്ങനെ ഒരേപോലെ ആകാനാ? ഇയാളോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ, എന്താ ചോദ്യം? നീ തെറ്റ് ചെയ്യാനെടുത്ത സമയം ശരിക്കും നന്മ ചെയ്യാനുള്ള സമയമല്ലേ? അതെ. അങ്ങനെ കുറേ നന്മ പോയി. നീ തൗബ ചെയ്യാനെടുത്ത സമയം നിലവിലുള്ള തെറ്റ് പൊറുപ്പിക്കാനുള്ളതല്ലേ? അതെ. ആ സമയത്തും എക്സ്ട്രാ നന്മ ചെയ്യേണ്ട സമയമായിരുന്നില്ലേ? അതെ അതെ അതെ. ഇങ്ങനെ എത്ര അതേ ഉത്തരം വരുന്ന ചോദ്യങ്ങൾ വരും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണത്, മോനെ വ അഖല്ലി മിനൽ ഹമൂല ഫഇന്ന ത്വരീക മഖൂഫ്. തെറ്റില്ലാത്ത ജീവിതം എവിടെ കുടുങ്ങാന്ന് പറയാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു ചെറിയ തെറ്റായിരിക്കും കാരണം. മരിക്കണ നേരത്തെ അയാൾക്ക് എത്ര ദിക്ർ ചൊല്ലി കൊടുത്തിട്ട് അയാൾ ചൊല്ലണില്ല. അയാളോട് ചോദിച്ചു, എന്താ ചൊല്ലാത്തത്, നിങ്ങൾക്ക് വർത്താനം പറയാൻ കഴിയുന്നുണ്ടല്ലോ. അതെ, പിന്നെന്തേ? കച്ചവടം നടത്തുമ്പോൾ തുലാസിൽ ചെറിയ ഏറ്റക്കുറവ് വരുത്തിയിട്ടുണ്ട്, അതാണ് എന്നെ കൊടുക്കുന്ന ആ തുലാസിൻ്റെ ആ മുന ഉണ്ടല്ലോ, ആ മൂർച്ചുള്ളത്, അതെൻ്റെ നാവിൽ കുത്തുന്നു, വർത്താനം പറയാൻ പറ്റുന്നുണ്ട്, ദിക്റെല്ലാം പറ്റണില്ല. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് കുടുങ്ങിപ്പോകും. അതുകൊണ്ട് ഒരു തെറ്റും ചെറുതായി കാണണ്ട. ഏതെങ്കിലും ഒരു തെറ്റിൻ്റെ കാരണം കൊണ്ട് നമ്മൾ കുടുങ്ങിക്കൂടായികയില്ല.